ഹായ് ഡിയേഴ്സ്, നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചൗ ചൗ പരിപ്പ് കറി വെച്ചാലോ? അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? നമുക്ക് വെക്കാം. ഓക്കെ. ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് ചൗ ചൗ വെച്ചൊരു പരിപ്പ് കറി വെച്ചാലോ? ഞാൻ 2 ദിവസം മുമ്പ് ചാനലിട്ടിട്ടുണ്ട് ചൗ ചൗവിൻ്റെ തോരൻ. അന്ന് ഞാൻ പറഞ്ഞായിരുന്നു പരിപ്പ് കറി വെച്ച് കാണിക്കാമെന്ന്. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് പാലിച്ചു. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും ഇവിടെ ഞാൻ വെച്ചിട്ടുള്ളതാണ്. ഇതും പരിപ്പ് കറി നല്ലതാണ്, തോരന് നല്ലതാണ് കേട്ടോ. രണ്ടും ഒരുപോലെ നല്ലതാണ്. ഒരു പിടി മുമ്പിൽ എനിക്ക് പരിപ്പ് കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇത് കുറേ ഉള്ളിലങ്ങ് പോകുന്ന വെച്ചാൽ പച്ചക്കറി ഉള്ളിൽ ചെല്ലുകയും ചെയ്യും, വയറും നിറയും. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് എങ്ങനെയാണ് ചൗ ചൗ പരിപ്പ് കറി വെക്കുന്നത് നോക്കാം. ഓക്കെ, അതിനുവേണ്ടി ഞാനൊന്ന് വേവിച്ച് കേട്ടോ. ഞാനൊരു എന്തോ പറയുന്നത് ഒരു 7-8 സ്പൂൺ നമ്മുടെ ചെറുപയർ പരിപ്പില്ലേ, ഞാൻ കഴിഞ്ഞ ദിവസം ചൗ ചൗ തോരൻ വെക്കാൻ നേരം വറുത്തായിരുന്നല്ലോ, നമ്മുടെ പിന്നെ കടുക് വറക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വറുത്തായിരുന്നു. ഇതാണ് നമ്മുടെ ഇത് എന്തോ ചെറുപയർ പരിപ്പ് എന്നുവെച്ചാൽ ചെറിയ ഒരു പരിപ്പ്. അത് ഞാൻ ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടി ഒഴിച്ച് കുക്കറിൽ വേവിച്ച് വെച്ചേക്കുന്നതാണിത് കേട്ടോ. പിന്നെ ഞാൻ 2 ചൗ ചൗ എടുത്ത്, ഇന്നലെ ഞാൻ ഗ്രേറ്ററിലാണ് അരിഞ്ഞത്, ഇന്ന് ഞാൻ അല്ലാതെ പിച്ചാത്തിയിൽ വെച്ച് ഇങ്ങനെ ചെറിയ വലിയ പീസാക്കിയാലും കുഴപ്പമില്ല, നമ്മൾ കുക്കറിൽ അടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ചൗ ചൗ അരിയുമ്പോൾ കുറച്ച് കറയൊക്കെ വരും, അത് കുഴപ്പമില്ല, നമ്മൾ കഴുകുമ്പോൾ അങ്ങ് മാറും. ഓക്കെ, അപ്പോൾ പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറയുമോ, ഞാൻ 2 തക്കാളി എടുത്ത്, 2 ചൗ ചൗ എടുത്തോണ്ട് 2 തക്കാളി എടുത്തു, അതരിഞ്ഞു. പിന്നെ ഒരു 7-8 പച്ചമുളക് എടുത്തു. നിങ്ങൾക്ക് എരിവിനനുസരിച്ചുള്ള പച്ചമുളക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഞാനൊരു 4 വെളുത്തുള്ളി, എന്ന് വെച്ചാൽ നമുക്ക് പരിപ്പിന് എന്തായാലും ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് മാറും. ഓക്കെ, പിന്നെ ചെറിയ ഉള്ളി, അത് നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച് നമുക്ക് പരിപ്പ് കറിയൊക്കെ ചെറിയ ഉള്ളി ഇടുന്നതൊക്കെ ക്വാണ്ടിറ്റി അറിയാമല്ലോ, അത് ഒരു പിടി എടുക്കാം. ഞാൻ 6-7 എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതെല്ലാം ഇതിനകത്തോട്ട് ഇടാം. അപ്പോൾ ഞാൻ നമ്മുടെ പരിപ്പ് കറി നല്ലതുപോലെ വേവിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ച് വെച്ചേക്കുന്നതാണ്. നമ്മുടെ ചൗ ചൗ ഇങ്ങോട്ടിട്ടിട്ട് പിന്നെന്താ ചെയ്യണമെന്ന് അറിയാവോ, നമ്മുടെ തക്കാളി, നമ്മുടെ പച്ചമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി എല്ലാം ഇട്ടു. ഓക്കെ, ഇനി നമുക്ക് വേവാൻ ആവശ്യമുള്ള വെള്ളവും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കാം. വെള്ളം പോരായെങ്കിൽ നിങ്ങൾക്ക് ഒഴിക്കാം, ഇതിപ്പോൾ ആവശ്യത്തിന് ഉണ്ട്. അപ്പോൾ ഇതൊന്ന് ഇളക്കി ഒരു 2-3 വിസിൽ നമുക്ക് അടുപ്പിക്കാം. അപ്പോൾ നല്ലതുപോലെ അങ്ങ് വേവും, വെന്ത് ഉടയും. അപ്പം നമ്മൾ ഈ ചൗ ചൗ അതുകൊണ്ട് പച്ചക്കറി കടയിലോ സൂപ്പർ മാർക്കറ്റിലോ കാണുമ്പോൾ ഇനി ആരും വേണ്ടെന്ന് വെക്കരുത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ കറി, വ്യത്യസ്തമായ കറി ഉണ്ടാകുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഗുണവും കിട്ടും, പിന്നെ ആളുകൾക്ക് രുചിയും കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഞാൻ ഉപ്പൊഴിച്ചായിരുന്നു ഓൾറെഡി. അപ്പോൾ നിങ്ങൾ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. എന്നിട്ട് നമുക്ക് അടുപ്പയിലോട്ട് വെക്കാം.
ഹായ് ഡിയേഴ്സ്, അപ്പോൾ 4 വിസിലടിച്ച് കേട്ടോ. 4 വിസിലടിച്ചപ്പോൾ നല്ലതുപോലെ വെന്ത് ആവി പോകുന്നുണ്ട്. കണ്ടോ, കാണിക്കാം. കണ്ടോ, നല്ലതുപോലെ വെന്ത്. ഇനി നമുക്ക് ഈ നമ്മുടെ ഈ തവി വെച്ച് ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ചേർത്ത് ഒന്ന് ഉടച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കടുക് പൊട്ടിക്കാം. ഓക്കെ, ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാം. അതിന് വേണ്ടി ഞാൻ എന്തൊക്കെ എടുത്ത് നോക്കാം. നമ്മുടെ കടുക് എടുത്തിട്ടുണ്ട്, ജീരകം എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ ചുമന്ന മുളക്, വറ്റൽ മുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി. ഓക്കെ, എണ്ണ ചൂടായി. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കടുകെല്ലാം പൊട്ടി നമുക്ക് കറിക്കകത്തിട്ടാൽ മതി. ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മളെ ഞാൻ കുക്കറിൽ നിന്ന് നമ്മുടെ കടായിലോട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. നമ്മുടെ കറി നല്ല സൂപ്പർ കറി എന്ന് വെച്ചാൽ സൂപ്പർ കറി, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്രയും ഗ്രേവി കുറുകണമെങ്കിൽ കുറച്ചുകൂടി ഇരിക്കാം, അതല്ലെങ്കിൽ ഇത്രയും ഇത് ഇരുന്ന് പറ്റും. നമ്മൾ പരിപ്പ് കറിയെല്ലാം ഇരുന്ന് പറ്റുമല്ലോ. അപ്പം നമുക്ക് ഇത്രയും വേണം. അപ്പം ഞാൻ ഇത് ഇപ്പോൾ ഓഫ് ചെയ്യാൻ പോവാണ്. നമ്മുടെ കടുകെല്ലാം പൊട്ടി നല്ല കളറൊക്കെ വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ ഇതിനകത്തോട്ട് കടുകിടും. കടുകിടുമ്പോൾ ടേസ്റ്റാണ് അല്ലേ, കാണാനും ഭംഗി, അതിൻ്റെ മണം, ഈ ഉള്ളിയൊക്കെ മൂത്തതിൻ്റെ മണം. ഓഫ് ചെയ്യും, കടുകിട്ട് തിളയ്ക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ ചൗ ചൗ പരിപ്പ് കറി. അപ്പോൾ ചൗ ചൗ തോരൻ എല്ലാവരും കണ്ടു കാണും. അപ്പം ഞാൻ എൻ്റെ വാക്ക് പാലിച്ചു, ചൗ ചൗ കറിയും വെച്ചിട്ടുണ്ട്. നിങ്ങൾ രണ്ടും ഇതൊന്ന് വെച്ച് നോക്കണം കേട്ടോ. ഇങ്ങനൊരു വെജിറ്റബിൾ നമ്മളിങ്ങനെ കഴിച്ചിട്ടില്ല എന്നെങ്കിൽ തീർച്ചയായിട്ടും അത് കഴിച്ച് നോക്കണം. അപ്പം അതിൻ്റെ ടേസ്റ്റ് അനുഭവിച്ചറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.